14 വർഷമായി കോതമംഗലത്തിന്റെ ശബ്ദമായി നിലകൊള്ളുന്ന കെസിവി ചാനലിന്റെ സഞ്ചാരപാത പുതിയ ദിശയിലേക്ക്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് കീഴിലുള്ള കോതമംഗലം മേഖലയിലെ കേരള വിഷൻ ഓപ്പറേറ്റർമാരുടെ കമ്പനിയായ കെസിബിഎസ് കോതമംഗലം ശോഭന സ്കൂളിന് സമീപം വാങ്ങിയ ബിൽഡിംഗ് കെസിവി ടവർ മന്ത്രി പി രാജീവ് നാളെ ഉദ്ഘാടനം ചെയ്യും. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് കീഴിലുള്ള കോതമംഗലം മേഖലയിലെ കേരള വിഷൻ ഓപ്പറേറ്റർമാരുടെ കമ്പനിയായ കെസിബിഎസ് കോതമംഗലം ശോഭന സ്കൂളിന് സമീപം വാങ്ങിയ ബിൽഡിംഗ് കെസിവി ടവറിന്റെ ഉദ്ഘാടനം 2025 മെയ് 31-ന് ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടക്കും. കെസിവി ടവർ വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കെസിവി സ്റ്റുഡിയോ ഫ്ലോറിന്റെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി charity പദ്ധതി ഉദ്ഘാടനം ചെയ്യും. Block panchayat president P M Basheer merit അവാർഡുകൾ വിതരണം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ മുനിസിപ്പൽ കൌൺസിലർ നിഷ ഡേവിസ്, സിഒഎ സംസ്ഥാന president Praveen Mohan, FIT chairman R Anilkumar, Kerala vision chairman K Govindan, CPIM area secretary K A Joy, Kothamangalam Congress block president Shameer Panakkal, എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം തുടങ്ങി വിവിധ ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും വിവിധ സംഘടനാ നേതാക്കളും മറ്റ് പ്രമുഖ വ്യക്തികളും പങ്കെടുക്കും. ചടങ്ങിലേക്ക് ഏവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നുവെന്ന് സിഒഎ മേഖലാ പ്രസിഡന്റ് ടി എ ഷൌക്കത്ത് അലി, സിഒഎ മേഖലാ സെക്രട്ടറി സജി പോൾ, കെസിബിഎസ് ചെയർമാൻ ഷാജൻ പോൾ, കെസിബിഎസ് എംഡി സണ്ണി സേവ്യർ തുടങ്ങിയവർ അറിയിച്ചു. News desk, KCV news.